പാവയ്ക്ക സാധാരണ നല്ല കയ്പാണ്. പക്ഷേ ഈ പാവയ്ക്ക ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ നല്ല തോരൻ, രുചികരമായ തോരൻ തയ്യാറാക്കാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു പാവയ്ക്ക വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കനം കുറച്ച് അരിഞ്ഞെടുക്കുക. അതിനോടൊപ്പം ഒരു പിടി ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഒരു കപ്പ് തേങ്ങ തിരുമിയത്, ഇത്രയും സാധനങ്ങൾ നന്നായി ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി പുരട്ടി വെക്കുക. ഒരു അരമണിക്കൂറോളം ഇത് പാകമാകാൻ വേണ്ടി വെക്കുക. അതിനുശേഷം ചുവട് കട്ടിയുള്ള ഒരു പരന്ന പാത്രത്തിൽ ഒരു വാഴയില വെച്ച് അതിലേക്ക് പാവയ്ക്ക വളരെ കനം കുറച്ച് പരത്തി അതിന് മുകളിൽ മറ്റൊരു ഇല വെച്ച് നന്നായി അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കുക. ഒരു സൈഡ് നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അത് തിരിച്ച് ഇട്ട് വീണ്ടും ചെറിയ തീയിൽ കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കുക. ഇങ്ങനെ വേവിച്ചെടുക്കുന്ന തോരൻ സാധാരണ തോരൻ പോലെ കയ്പുണ്ടായിരിക്കുകയില്ല, പക്ഷേ നല്ല രുചിയുള്ള തോരനുമായിരിക്കും. നിങ്ങളെല്ലാവരും